ലഹരി മാഫിയ ക്രിമിനൽ വാഴ്ചയിലെ അധികാര നിസ്സംഗതയെ ചോദ്യം ചെയ്യാൻ സമൂഹം തയ്യാറാകണമെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ആവശ്യപ്പെട്ടു. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ponnani നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ തെരുവ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥി യുവജനങ്ങൾക്കിടയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗവും അതിന്റെ ഫലമായി ഉണ്ടാകുന്ന ക്രിമിനൽ മനോഭാവവും കൈകാര്യം ചെയ്യുന്നതിൽ അധികാരികൾ പുലർത്തുന്ന നിസ്സംഗതയെ പൊതുസമൂഹം ശക്തമായി ചോദ്യം ചെയ്യണമെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഫയാസ് ഹബീബ് ആവശ്യപ്പെട്ടു.
നിരന്തരമായി നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങളിലേക്ക് മാധ്യമങ്ങളുടെ ശ്രദ്ധ വരാതിരുന്നിട്ടുള്ള സാഹചര്യത്തിൽ ഇവിടെ ഒരു മീഡിയയുടെ സെൻസേഷനായി വന്നിട്ടുള്ളതാണോ ഈ സംഭവങ്ങളെന്ന് അന്വേഷിച്ചിട്ടുള്ള ഒരു പശ്ചാത്തലം. അതിൽ നിന്ന് ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്, കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് അനിയന്ത്രിതമായി ലഹരിയുടെ വിപണനവും അതുപോലെ തന്നെ അതിന്റെ ഉപയോഗവും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ആരാണിതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ സംസ്ഥാനത്തിനകത്ത് നമ്മുടെ വിദ്യാർത്ഥി യുവജനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ അർത്ഥത്തിലുള്ള മയക്കുമരുന്നിന്റെ വിപണനം വിപണി വളരെ സജീവമാക്കിക്കൊണ്ടിരിക്കുകയും നമ്മുടെ ക്യാമ്പസുകളിലെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വീടകങ്ങളിൽ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ യുവജനങ്ങളും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതിന്റെ ഒന്നാം പ്രതി എന്ന് പറയുന്നത് നമ്മുടെ നികുതിപ്പണത്തിൽ നിന്ന് ശമ്പളം പറ്റിക്കൊണ്ട് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പോലീസും എക്സൈസുമാണ് എന്നുള്ളത്.
ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ponnani നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ തെരുവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഫ്രറ്റേണിറ്റി മണ്ഡലം president doctor Ahsan Ali E M അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മലപ്പുറം ജില്ലാ president V T S Ummer Thangal മുഖ്യപ്രഭാഷണവും welfare party ponnani മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ponnani ആശംസയും ഫ്രറ്റേണിറ്റി ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് അമീൻ യാസിർ സമാപനവും നിർവഹിച്ചു. മണ്ഡലം സെക്രട്ടറി മുബഷിറ പി സ്വാഗതവും മണ്ഡലം ജോയിന്റ് സെക്രട്ടറി യൂനസ് ഷരീഫ് നന്ദിയും പറഞ്ഞു. Page T news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.